Hundreds of millions plus views പോയ ഒരു ക്രിയേഷൻ. ആക്ച്വലി ഇത് ചെയ്തത് ഒരു മലയാളിയാണ് എന്നുള്ളത് ഞാൻ കേട്ടപ്പോഴേക്കൊന്ന് ഞെട്ടി.
ഈ ഒരു ഫങ്ക് എന്നുള്ള ജോണർ വെച്ചിട്ട് ഈ ഒരു ട്രാക്ക് ഒരു റീമിക്സ് പോലെ ഞാൻ ചെയ്തായിരുന്നു.
ആ,
അത് ചെയ്ത് റിലീസ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ കിക്ക് ഓഫ് ആവുന്നത് ആക്ച്വലി.
നമ്മുടെ ജോക്കർ റിലേറ്റ് ചെയ്തിട്ടാണ് ഇത് ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കരമായിട്ട് വൈറലായത് അല്ലേ?
അതെ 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 അതെ. ഇതിൻ്റെ ലൈക്ക് ഒറിജിനൽ സോങ് ആക്ച്വലി കുറേ ജോക്കറുടെ എഡിറ്റ്സ് ഒക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ട്.
ആ, ഡെർണിയർ ഡാൻസ് ഫങ്ക് അല്ല, ആക്ച്വലി അതൊരു ഫ്രഞ്ച് ട്രാക്കാണ്
അതെ, ഫ്രഞ്ച് സോങ്ങിൻ്റെ
Yes.
സോങ്ങിൻ്റെ.
റീമിക്സ് ആണ്.
സച്ചിൻ ചെയ്ത ഈ ഒരു പാട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റഷ്യൻ ആർട്ടിസ്റ്റ് ആൻഡ് കുറച്ച് പേര് അവരുടേതായിട്ട് റിലീസ് ചെയ്തു.
ഞാനത് അറിഞ്ഞു പോലുമില്ല. ലൈക്ക് ഇത് ബ്ലോ അപ്പ് ആയി ഒരു ലിമിറ്റ് കഴിയുമ്പോഴാണ് ആക്ച്വലി ഞാനിത് മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ ആക്ച്വലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിപ്പോയി, കാരണം ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ ശരിയാ. എത്ര നാൾ നീണ്ടു ആ ഒരു ഫൈറ്റ്?
6 months.
എന്റെ റിസൾട്ട് എന്താണ്?
We finally reinstated Sachin on the track.
Yes.
Rights തിരിച്ച് കിട്ടി.
ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഡേർണിയർ ഡാൻസ് ഫങ്ക് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സച്ചിൻ്റെ പേരും കൂടെ ഉണ്ട്.
Yes.
Across all social media platforms hundreds of millions plus views പോയ ഒരു ക്രിയേഷൻ. ആക്ച്വലി ഇത് ചെയ്തത് ഒരു മലയാളിയാണ് എന്നുള്ളത് ഞാൻ കേട്ടപ്പോഴേക്കൊന്ന് ഞെട്ടി. മാത്രമല്ല ഇതിന് പിറകിൽ ഒരു വലിയൊരു ഫൈറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ആക്ച്വലി നിങ്ങളൊരു ഇൻസ്റ്റഗ്രാം യൂസർ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പാട്ട് കേട്ടിട്ടുണ്ടാവും. So Navaneeth and Sachin, welcome to Club FM.
Hi.
Hi, hello.
<laughs> Okay, so വലിയൊരു ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
Yeah.
<laughs> സോ നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം.
<laughs>
ആക്ച്വലി ഈ പാട്ട് സച്ചിൻ പ്രൊഡക്ഷൻ ചെയ്ത പാട്ടാണ്. ഇത് ഞാൻ കേട്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇതൊരു മലയാളി ചെയ്തതാണോന്ന്. അതിൻ്റെ ഒരു സ്റ്റോറി എങ്ങനെയാണ്?
ഞാൻ യൂട്യൂബിൽ ചുമ്മാ ഫ്രീ ആയിട്ട് ലൈക്ക് ചെയ്ത ഒരു ടെംപ്ലേറ്റ് ആണ്.
ആ, ഓക്കെ,
ടെംപ്ലേറ്റ് എന്ന് പറയുമ്പോൾ ലൈക്ക് ഞാനിതൊരു 2 വർഷം മുന്നേ കോളേജ് ടൈമിൽ ഞാൻ ലൈക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സൈഡായിട്ട് യൂട്യൂബിനകത്ത് ഇതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന EDM ട്രാക്സൊക്കെ ഞാൻ റിലീസ് ചെയ്യുമായിരുന്നു.
ആ, ഓക്കെ,
അതിൻ്റെ ലൈക്ക് പ്രൊജക്ട് ഫയൽസ് നമ്മൾ സെല്ല് ചെയ്യാൻ പറ്റും. ലൈക്ക് അതൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെല്ല് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഓക്കെ, ശരി, ആ
അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഒരു ഫങ്ക് എന്നുള്ള ജോണർ വെച്ചിട്ട് ഈ ഒരു ട്രാക്ക് വെച്ച് അതിൻ്റെ ഒരു റീമിക്സ് പോലെ ഞാൻ ചെയ്തായിരുന്നു.
ആ, ഓക്കെ, ആ,
അത് ചെയ്ത് റിലീസ് ചെയ്തതിന് ശേഷമാണ് ലൈക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ കിക്ക് ഓഫ് ആവുന്നത് ആക്ച്വലി.
ആവുന്നത്. ഓക്കെ, ഡെർണിയർ ഡാൻസ് ഫങ്ക് അല്ല, ആക്ച്വലി അതൊരു ഫ്രഞ്ച് ട്രാക്കാണ്,
അതെ, ഫ്രഞ്ച് സോങ്ങിൻ്റെ
Yes.
സോങ്ങിൻ്റെ റീമിക്സ് ആണ്.
റീമിക്സ് ആണ് ആക്ച്വലി.
നമ്മൾ ആ ഒരു പാട്ടെടുത്ത് റീമിക്സ് ചെയ്തിട്ടാണ്, എനിക്ക് തോന്നുന്നു നമ്മുടെ ജോക്കർ റിലേറ്റ് ചെയ്തിട്ടാണ് ഇത് ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കരമായിട്ട് വൈറലായത് അല്ലേ?
അതെ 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 അതെ.
Yes.
ഇതിൻ്റെ ലൈക്ക് ഒറിജിനൽ സോങ് ആക്ച്വലി കുറേ ജോക്കറുടെ എഡിറ്റ്സ് ഒക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ട്.
ആ, ഓക്കെ,
സോ അങ്ങനെ ലൈക്ക് അതും ഇൻസ്പയർ ആയിട്ടാണ് പിന്നെ ഈ ട്രാക്ക് ചെയ്ത സമയത്ത് ഈ ട്രാക്കും ആക്ച്വലി വൈറലാവാനൊരു മെയിൻ റീസൺ ആ joker edits വന്നുകൊണ്ടാണ്.
ആ,
അതെ,
വന്നതുകൊണ്ടാണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിൻ ചെയ്ത ഈ ഒരു പാട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റഷ്യൻ ആർട്ടിസ്റ്റ് ആൻഡ് കുറച്ച് പേര് അവർ ഈ പാട്ട് അവരുടേതായിട്ട് അല്ലെങ്കിൽ ഈ ഒരു മിക്സ് അവരുടേതായിട്ട് റിലീസ് ചെയ്തു. ആൻഡ് അതിനകത്ത് സച്ചിൻ ഒരു ക്രെഡിറ്റും അവർ തന്നുമില്ല അല്ലേ?
ഇല്ല, ലൈക്ക് ഞാനത് അറിഞ്ഞു പോലുമില്ല.
ചോദിച്ചുമില്ല. ആ
ലൈക്ക് റിലീസ് ചെയ്ത സമയത്ത് ഞാനത് അറിയുന്നില്ല. ലൈക്ക് ഇത് ബ്ലോ അപ്പായി ഒരു ലിമിറ്റ് കഴിയുമ്പോഴാണ് ആക്ച്വലി ഞാനിത് മനസ്സിലാക്കുന്നത്.
ഓക്കെ.
ലൈക്ക് അത് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആക്ച്വലി ആ റിലീസ് ചെയ്ത ആ ടെംപ്ലേറ്റിൽ തന്നെ എനിക്ക് അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നു, ലൈക്ക് ആ ഒരു സോങ് അല്ലേ ഇത് എന്നുള്ള രീതിക്ക്.
ആ ആ എന്ന് ചോദിച്ചിട്ട്.
അപ്പം ഞാനത് ലൈക്ക് കുറേ നാളായിട്ട് യൂട്യൂബ് നോക്കണില്ലായിരുന്നു.
ആ
ആ ടൈമിൽ ഞാൻ ആക്ച്വലി ഫിലിംസിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ
ടർബോ ഫിലിമിൽ ഞാൻ ക്രിസ്റ്റോ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ലൈക്ക് മൊത്തത്തിൽ എല്ലാത്തിനും ഒരു ബ്രേക്കായിരുന്നു.
ആ
അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ട സമയത്താണ് ആക്ച്വലി ഇതിങ്ങനെ ഒരു വലിയൊരു സംഭവം മാറിയിട്ടുണ്ടെന്ന് മനസ്സിലായത്.
ഞാനറിയാതെ എൻ്റെ ഒരു മിക്സ് അധോലോകമായി മാറിക്കഴിഞ്ഞു.
അതെ അതെ, അതോ ലോകമായിട്ട് മാറി.
ആ
അതാണ് സംഭവം. പിന്നെ ഞാൻ ആക്ച്വലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിപ്പോയി, കാരണം ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ ശരിയാ.
അത് എന്നിട്ട് ഞാൻ സ്പോട്ടിഫൈ ആയിട്ട് കണക്ട് ചെയ്യാൻ നോക്കി. ലൈക്ക് ആ ആർട്ടിസ്റ്റുകൾക്ക് ഞാൻ ടെക്സ്റ്റ് ചെയ്ത് നോക്കി, പക്ഷെ ഒന്നും ലൈക്ക് ഒരു സൈഡിൽ നിന്ന് റെസ്പോൺസ് വന്നില്ല.
ഓക്കെ.
അങ്ങനെ പിന്നെ ലൈക്ക് ആ ഒരു ടൈമിൽ ഞാനത് ലൈക്ക് ആ ഒരു ഇഷ്യൂ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. പോസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് കുറേ ആർട്ടിസ്റ്റുകളായാലും ശരി ഇവിടെ ഉള്ളവർ എല്ലാവരും ലൈക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എന്നിട്ട് ലൈക്ക് കുറച്ച് പേര് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ കണക്ട് ചെയ്ത് തന്നു, ലൈക്ക് ഈ ഒരു ഇഷ്യൂ എങ്ങനെയും ലീഗലി മൂവ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ആ സമയത്ത് ഭയങ്കര നെഗറ്റീവായിരുന്നു.
ശരി.
ലൈക്ക് നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റൂല എന്നുള്ളൊരു പരിപാടി, കാരണം നമ്മൾ കേസ് കൊടുത്താലും ലൈക്ക് നിൽക്കൂല എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു. അതിന് അതെ അതെ, കേസ് ലൈക്ക് നമുക്കത് പുള്ളപ്പ് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു സംഭവമായിരുന്നു.
ഒരു ഇന്റർനാഷണൽ ലെവലിൽ കേസ് പോവും.
അങ്ങനെ നിന്ന സമയത്താണ് ലൈക്ക് 68 എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ലൈക്ക് നവനീതിനെ കോണ്ടാക്ട് ചെയ്ത് തന്നെ.
ഓക്കെ.
അങ്ങനെയാണ് പിന്നെ നവനീതിലോട്ട് വന്നിട്ട് ലൈക്ക് ഈ കേസ് ഒന്ന് പുള്ളപ്പായി വന്നത്.
സോ ആ വന്നത് അപ്പോഴാണ് നമ്മുടെ നവനീതിൻ്റെ എൻട്രി.
അതെ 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 അതെ.
ഓക്കെ. സോ ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ ലെവലുള്ള ആർട്ടിസ്റ്റ് നമ്മളുടെ മിക്സ്, സച്ചിൻ്റെ മിക്സ് അടി കൊണ്ടുപോകുന്നു, അവരുടെ പേരിൽ റിലീസ് ചെയ്യുന്നു. ക്ലിയർലി അതൊരു ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ബ്രീച്ചാണ്. സോ അതിനെന്ത് ചെയ്യും എന്നോർത്തിരുന്ന സമയത്താണ് നവനീത് ഒരു ഹെൽപ്പായിട്ട് വരുന്നത്. സോ എന്തായിരുന്നു പിന്നീട് സംഭവിച്ചത്?
Yes, so first like Rominic, അതായത് 68, he എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായി. ആൻഡ് ഓൾസോ സച്ചിൻ ഓൾസോ ആ ടൈമിൽ ഒരു വീഡിയോ ഇട്ടു.
ആ
ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായി.
ആ
ഈ കപ്പിൾ ഓഫ് പീപ്പിൾ എന്നെ വീഡിയോയുടെ അടിയിൽ മെൻഷനൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ ആക്ച്വലി കണ്ടു, ഒരു കേസ് സ്റ്റഡി നോക്കി, ആൻഡ് യെസ്, എനിക്ക് സംഭവം മനസ്സിലായി. സോ ആ ഒരു കറക്റ്റ് ടൈമിൽ I just realised ഇതാണ് ഇവിടെ സംഭവിച്ചത്. For Educational purpose, like യൂട്യൂബിൽ it's there, in music industry there is tons of videos like ഇതുപോലത്തെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ആൾക്കാർ സെല് ചെയ്യുന്നുണ്ട്.
okay. യെസ്. ആ Okay.
Even not even for music, for arts, അതായത് ഈ ഫോട്ടോഷോപ്പ് അങ്ങനെയുള്ള ടെംപ്ലേറ്റ്സ് ഒക്കെ ആൾക്കാർ സെല് ചെയ്യുന്നുണ്ട്. സോ ആ സെയിം പാറ്റേൺ തന്നെ he did that.
Okay.
So ആ ഒരു ടൈമിൽ this song got stolen by couple of artist ആ ഒരു ടൈമിൽ, and it's blown up all over the world. TikTok, it's almost 100 million views per day.
In TikTok.
Yes, in total per day.
Okay, per day.
Yo, so ആ ഒരു രീതിയിൽ പോയി. ആൻഡ് I just നമുക്ക് നോർമലി ആസ് നമുക്കിവിടെ കോപ്പിറൈറ്റ് ആക്ടുകളുണ്ട് നമുക്ക് ഇന്ത്യയിൽ. സോ ആ കോപ്പിറൈറ്റ് ആക്ട്, സോ അതനുസരിച്ച് തന്നെ നമുക്ക് ലീഗലി തന്നെ മൂവ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. So what we did was we just reached out to the label distributor.
Okay.
They are based in the US. They are a big company actually. So actually ആ ഒരു കമ്പനിയാണ് ഇപ്പോൾ right now if you open your phone and scroll Instagram, നമുക്കൊരു ദിവസം അവരുടെ അണ്ടറിൽ നിന്ന് വരുന്ന ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് സോങ്ങുകൾ നമ്മൾ ഡെയിലി കേൾക്കും.
കേൾക്കും. ഓക്കെ
കൺസപ്ഷൻ ഭയങ്കര കൂടുതലായിട്ടുള്ളൊരു, ഇതേ really huge label.
Okay.
So അവർക്ക് like we need to put out something. So അപ്പോൾ അങ്ങനെ അവരെ റീച്ച് ഔട്ട് ചെയ്തു. We just ആദ്യമേ ഒരു ലീഗൽ നോട്ടീസ് അയച്ചു, and they just wrote us back, and നമ്മൾ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് ഓൾസോ ആ ടൈമിൽ, സ്റ്റാർട്ടിങ് ടൈമിൽ around it's was 63 million streams in Spotify.
Okay. Aaha,
So ആ ഒരു ടൈമിൽ പിന്നെ just started the process, and it was a long fight, like around took around
my God. അതും എന്താ പറയുക, കേരളം ഇന്ത്യ നമ്മൾ ബോർഡർ താണ്ടി ഫൈറ്റ് ചെയ്തു.
yes,
<laughs> അത് ഈ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ ലെവൽ ഇപ്പം അവരുടെ മ്യൂസിക് കൺസംഷൻ ലൈക്ക് നമുക്ക് കിട്ടുന്ന അവരുടെ പാട്ടുകൾ ഓരോ ഇപ്പം നമ്മളിപ്പോൾ സ്പോട്ടിഫൈ ഓപ്പൺ ചെയ്താൽ തന്നെ അവരുടെ പാട്ടുകൾ നമുക്ക് കിട്ടും. അത്രയും ബിഗ് വെയിൽസുമായിട്ടാണ് നമ്മൾ ഏറ്റുമുട്ടിയത്.
yes,
എത്ര നാൾ നീണ്ടു ആ ഒരു ഫൈറ്റ്?
6 months.
6 മാസത്തെ ഫൈറ്റ്. ആൻഡ് എൻഡ് റിസൾട്ട് എന്താണ്? ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താ?
We finally reinstated Sachin on the track.
Yes. ആ
നമുക്ക് നമ്മുടെ IP തിരിച്ച് കിട്ടി, റൈറ്റ്സ് തിരിച്ച് കിട്ടി, and also he got whatever he deserves.
അടിപൊളി.
Yeah.
<laughs> So ഞാനിതിന് ശേഷം, അതായത് ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം സച്ചിൻ്റെ ലൈക്ക് പാട്ടൊക്കെ കേട്ട് ഓക്കെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇത് സച്ചിൻ ചെയ്ത ഒരു മലയാളി ചെയ്തതാണ് ആൻഡ് ഇതിൻ്റെ പിറകിൽ ഇത്രയും ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ട്. ആൻഡ് ജസ്റ്റ് ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് derniere dance funk എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സച്ചിൻ്റെ പേരും കൂടെ ഉണ്ട്.
ഉണ്ട്.
സോ അതാണ് നമ്മൾ ഈ ഒരു ഫൈറ്റ് ചെയ്ത് നേടിയ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു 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 സംഭവം എന്ന് പറയുന്നത്.
യെസ്,
ശരിക്കും തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ ഇത്രയും ബിഗ് ആയിട്ടുള്ള, ഇത്രയും ഇന്റർനാഷണൽ ലെവലിൽ അത്രയും അറിയപ്പെടുന്ന മ്യൂസീഷ്യൻസുമായിട്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്ത് ഈ ഒരു സംഭവം, അല്ലെങ്കിൽ നമ്മളെ ഓഫ് കോഴ്സ് അത് സച്ചിൻ്റെ ക്രിയേഷനാണ്, അവിടെ സച്ചിൻ ഡിസേർവ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മൾ സെറ്റാക്കി എടുത്തിരിക്കുന്നത്.
അതെ.
പിന്നെ നമ്മളിപ്പോൾ റീലോഞ്ച് ചെയ്തു അല്ലേ പാട്ട്?
നമ്മൾ ഡ്യൂലക്സ് വേർഷനായിട്ട് നമ്മൾ റിലീസ് ചെയ്തു. അതിനകത്തൊരു മലയാളം ഹുക്ക് ലൈൻ, ലൈക്ക് ഏത് മൂഡ് പൊളി മൂഡ്, ആ സാധനം നമ്മൾ ലൈക്ക് ഹുക്ക് ലൈനായിട്ട് വെച്ചിട്ട് അതും ലൈക്ക് നമ്മൾ റിലീസ് ചെയ്തതാണ്.
അടിപൊളി. ആ ആ
അത് ലൈക്ക് ആ ഒരു സെയിം ലേബലിൻ്റെ അണ്ടറിൽ തന്നെയാണ് നമ്മൾ റിലീസ് ചെയ്തത്.
Fuck what they say, man, they can't hang with this rude boy, but I don't can't bang. I just drop knowledge of the Wu-Tang Clan. When I'm fucking with you got man, that's Suzanne.
Like അവരുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു ആക്ച്വലി ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്.
So yeah, ആ ഒരു വേർഷൻ നമ്മൾ റിലീസ് ചെയ്യുന്ന മെയിൻ റീസൺ എന്ന് പറയുന്നത്, first of all Sachin already ആ ഒരു സോങ് ഇപ്പോൾ 100 million plus, like almost everyone ഇപ്പം അറൗണ്ട് 60-65 മില്യൺ ആ ടൈമിൽ നമ്മൾ നോട്ടീസ് ചെയ്ത ടൈമിലുണ്ടായിരുന്നു. സോ പീപ്പിൾ ഓൾറെഡി കൺസെപ്റ്റ് ചെയ്തിരിക്കുന്ന, അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഈ സോങ് എന്ന് വെച്ചാൽ ആ ഒരു റോങ്ലി ക്രെഡിറ്റഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു.
അവർ ചെയ്തിരിക്കും.
സോ അപ്പോൾ ആ ഒരു ടൈമിൽ whatever we in the end നമുക്ക് കിട്ടി, like whatever rights we deserve.
ഓക്കെ,
So അതിന് ശേഷം സച്ചിൻ്റെ പേരിൽ മാത്രമായിട്ടാണ് നമ്മൾ ഈ സോങ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്, പുതിയത്.
റിലീസ് ചെയ്തിരിക്കുന്നത്. Sachin ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ്. ഈ പറഞ്ഞ പോലെ കോപ്പിറൈറ്റ് ബ്രീച്ച് ഇപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ വിർച്വൽ വേൾഡിലാണ്.
അതെ,
സോ റിയൽ വേൾഡിൽ മോഷണം നടക്കുന്ന പോലെ തന്നെ വിർച്വൽ വേൾഡിലും ഒരു ക്രിയേറ്റിവിറ്റി ഒരു മോഷണം നടക്കുന്നുണ്ട്.
യെസ്,
സോ അത് അറിയുക എന്ന് പറയുന്നത് തന്നെ ചിലപ്പോൾ സംഭവിക്കാറില്ല. ഇപ്പോൾ എന്തോ Sachin അറിഞ്ഞു.
അതെ. ലൈക്ക് ഇതിപ്പോൾ ലൈക്ക് നമ്മൾ അണ്ടർഗ്രൗണ്ടിലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ആ ആ
ലൈക്ക് അവർക്ക് ലൈക്ക് ഒരു ഇൻകം എന്നുള്ള രീതിക്ക് ലൈക്ക് ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമാണ്.
ആ
കാരണം നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി നമ്മൾ വേസ്റ്റ് ആവരുതെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് സെല്ല് ചെയ്യുന്നത്.
ഉം.
സോ അത് സെല്ല് ചെയ്യുന്നത് ലൈക്ക് ആക്ച്വലി നമുക്കും അത് ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഉം.
ഞാൻ ലൈക്ക് എൻ്റെ ഒരു കേസ് എന്ന് പറയുന്നത് തന്നെ ഞാൻ കോളേജ് ടൈമിലായിരുന്നു.
ഉം.
അപ്പോൾ ലൈക്ക് എനിക്ക് വേറെ ഇൻകം ഒന്നുമില്ല.
ഉം.
ലൈക്ക് ഞാൻ പാലക്കാടിൽ നിന്ന് ലൈക്ക് എറണാകുളത്ത് വന്ന് പഠിക്കുന്ന സമയത്ത് ലൈക്ക് അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ പിന്നിൽ ആൾക്കാർ ഇങ്ങനെയും അത് നെഗറ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്, അതാണ് പ്രശ്നം.
മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇപ്പോൾ Sachin RLV കോളേജിൽ പഠിക്കുകയാണ്.
അതെ, ഞാൻ ആക്ച്വലി MA മ്യൂസിക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് ആക്ച്വലി കഴിഞ്ഞു, കോഴ്സ് കഴിഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്ത് എനിക്ക് എക്സാം ഉണ്ട്.
ഉം.
അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് RLV ജീവിതം കഴിഞ്ഞു.
കഴിഞ്ഞു. പിന്നെ നമ്മൾ മ്യൂസിക് പ്രൊഡക്ഷൻ, സിനിമ അങ്ങനെ പോകുന്നു.
അതെ, പ്രൊഡക്ഷനിലോട്ട്. അതെ അതെ
സോ നവനീത് എന്താ ഇപ്പോൾ ആക്ച്വലി ചെയ്യുന്നത്?
സോ ആക്ച്വലി ഞാനൊരു മ്യൂസിക് കമ്പനി റൺ ചെയ്യുന്നു, ഒരു കളക്റ്റീവായിട്ട് റൺ ചെയ്യുന്നു, ട്യൂൺഡ് മ്യൂസിക് ഗ്രൂപ്പ്. ഞാൻ ആക്ച്വലി ഒരു അറൗണ്ട് ഒരു 3-4 ആർട്ടിസ്റ്റിനെ മാനേജ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ ഒരു റെക്കോർഡ് ലേബലുണ്ട്.
ആ
അങ്ങനെ and also this IP related ആയിട്ടുള്ള ലൈക്ക് കേസസ് എല്ലാം we run as a firm.
Deal ചെയ്യുന്നുണ്ട്. ഓക്കെ, സെറ്റ്. അടിപൊളി അടിപൊളി. സത്യം പറഞ്ഞാൽ ഇപ്പോൾ Sachin ആസ് ഒരു സ്റ്റുഡൻ്റ് ആണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മ്യൂസിക് ഫീൽഡിലേക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ ഫീൽഡിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരാൾ, തുടങ്ങിയിട്ടുള്ള ഒരാളാണ്.
അതെ,
സോ തുടക്കത്തിൽ തന്നെ you did a great fight. കാരണം ഇത്രയും വലിയൊരു എന്താ പറയുക, ഒരു സമുദ്രത്തിലെ ബിഗ് ഫിഷസ് ആയിട്ടാണ് നമ്മൾ ഏറ്റുമുട്ടി <laughs> നമ്മൾ ആ ഒരു സംഭവം അല്ലെങ്കിൽ നമുക്ക് ഡിസേർവ് ചെയ്യുന്ന ഒരു കാര്യം നേടിയെടുത്തിരിക്കുന്നത്, which is really great. ഇതേപോലെ ഇനിയും ഒരുപാട് പ്രൊഡക്ഷൻസ് ചെയ്യാൻ പറ്റട്ടെ.
യെസ്
then ഇപ്പോൾ സച്ചിൻ്റെ ഈ ഒരു കേസ് വന്നപ്പോഴാണ് ഓക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് ഞാൻ തന്നെ ചിന്തിച്ചത്.
യെസ്.
സോ ഒരു പക്ഷേ നമ്മളറിയാതെ പല ആർട്ടിസ്റ്റുകളുടെയും വർക്കുകൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മുട്ടിച്ചുകൊണ്ട് പോകുന്നുണ്ടാവാം ഇൻ ഓൺലൈൻ. സോ നമുക്കത് എങ്ങനെ സേഫ് ആക്കാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും Navaneeth?
Yeah, so if India തന്നെ എടുക്കുകയാണെങ്കിൽ ഇന്ത്യ മ്യൂസിക് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെ ബിഗാണ്. Content like നമ്പേഴ്സിനൊന്നും എക്സാക്ട് പറയാൻ പറ്റില്ല. Like it's really big. Music scene തന്നെയാണെങ്കിലും വളരെ കൂടുതലാണ്. സോ അപ്പം ലൈക്ക് കണ്ടൻറ്റ് നല്ല രീതിയിൽ അപ്പാകുമ്പോൾ ഓരോ പ്ലാറ്റ്ഫോംസിനകത്താണെങ്കിലും ഇപ്പം ഒരു സോങ് ഇപ്പം സച്ചിൻ്റെ തന്നെ കേസ് എടുക്കുകയാണെങ്കിൽ, label wasn't aware of this.
ഓക്കെ.
Record label ഇത് അവെയർ ആയിരുന്നില്ല ഇങ്ങനെ ഒരു സംഭവമാണ് നടന്നത്.
ഓക്കെ.
സോ അങ്ങനെ ഒരു system first of all like ഉണ്ട്, ബട്ട് it's all ഒരു ഡൈനാമിക് പൊസിഷനിലാണ്, അതങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലല്ല. സോ അപ്പം എല്ലാ ആർട്ടിസ്റ്റും ഇതിനകത്ത് ചെയ്യേണ്ടത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സോങ് ഇപ്പം ഇതേപോലത്തെ പ്രോജക്റ്റുകൾ ചെയ്തു, ലൈക്ക് ഇവർക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. സോ ആൻഡ് ഓൾസോ ഇതിപ്പം ഒരു പബ്ലിക്കലി ഒരു ഇവൻസിലോ അങ്ങനെ വല്ലതും നമ്മളൊരു ഷോ ഓഫ് ചെയ്തു, അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു വർക്കുകൾ പ്രോപ്പറായിട്ട് കോപ്പിറൈറ്റ് രജിസ്റ്റർ ചെയ്തിടുക, അല്ലെങ്കിൽ അതിൻ്റെ ഫിംഗർ പ്രിൻറ്റിങ് കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ ചെയ്തിടുക. അതിന് ഒരുപാട് സർവീസസ് ഇപ്പോൾ അവൈലബിൾ ആണ് ഓഡിയോ ഫിംഗർ പ്രിൻറ്റിങ് വേണ്ടി തന്നെ.
ഓക്കെ. ആ ഹാ ഹാ
സോ അപ്പം അതുപോലത്തെ സർവീസസ് യൂസ് ചെയ്യുക. പിന്നെ കോപ്പിറൈറ്റ് ലൈക്ക് നമുക്ക് ഇന്ത്യയിൽ തന്നെ ലോയേഴ്സ് ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് PROs ഉണ്ട്. ഇതിലെല്ലാം തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്തിടാൻ പറ്റുന്നതാണ് സോങ്ങുകളും കാര്യങ്ങളെല്ലാം. സോ അപ്പോൾ അതെല്ലാം പ്രോപ്പറായിട്ട് തന്നെ എല്ലാ ആർട്ടിസ്റ്റുകളും ചെയ്യുക എന്നുള്ളത് ഈ ഒരു കേസ് നമുക്ക് ആക്ച്വലി പറഞ്ഞൊരു വലിയൊരു കാര്യം തന്നെയാണ്.
കാര്യം പലപ്പോഴും ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അവെയർ അല്ല. സോ ഇതൊരു എക്സാമ്പിളാണ്.
യെസ്.
പ്ലസ് ആർക്കും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കട്ടെ.
പിന്നെ അതുപോലെ തന്നെ ലൈക്ക് പുള്ളി ആക്ച്വലി കുറേ ട്രാക്സ് ഇതുപോലെ റിക്കവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആഹാ.
അപ്പോൾ
സോ യാ, അത് നമ്മൾ എല്ലാവരും കേട്ട് പരിചയമുള്ള നമ്മളെ കേരളത്തിൽ തന്നെ ഒരു സോങ് ഉണ്ട്. അതായത് 68 ആർട്ടിസ്റ്റ് ചെയ്തൊരു സോങ് ഉണ്ട്, അതായത് പാണ്ടിമേളം എന്ന് പറഞ്ഞൊരു സോങ്.
ആ.
അതായത് നമ്മൾ ഓണം സമയം തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സോങ്ങാണ് എല്ലായിടത്തും.
ഓക്കെ. ആ ഹാ ഹാ
പൂരം, ഓണം അതൊക്കെ വരുന്ന
പൂരം, ഓണം ആ
ആ ഹാ ഹാ
സമയത്ത് ആ ഒരു track.
ടൈമിൽ ഒരു ലൈക്ക് ഒരു ഇൻസ്ട്രുമെൻ്റൽ സോങ്ങാണ്.
ആ.
സോ അത് 68 actually 2000 I think 17 ടൈമിലൊരു കോളേജിൻ്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ് ആക്ച്വലി.
ഓക്കെ. ആ.
അഭിരാം, 68 ഈ രണ്ട് ആർട്ടിസ്റ്റുകളുണ്ട്, ഇവർ ചെയ്തൊരു സോങ്ങാണ്.
ഓക്കെ. ആ.
സോ അപ്പോൾ ആ സോങ് ഇങ്ങനെ ഇതേപോലെ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഇതുപോലെ തന്നെ. ആ ഒരു സോങ് ഇതേപോലെ തന്നെ ഇന്ത്യയിലെ തന്നെയുള്ള ഒരു ഹൈദരാബാദ് ബേസിലുള്ള ഒരു ടീം ഇതുപോലെ തന്നെ സ്റ്റോളോ ലൈക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ ആ ഓഡിയോ കൺവേർട്ട് ചെയ്ത് അവരത് ഇല്ലീഗലി ഡൗൺലോഡ് ചെയ്ത് അവരത് അപ്ലോഡ് ചെയ്തു.
ഓക്കെ. ആ. ഓ,
സ്പോട്ടിഫൈയിൽ അത് ഏകദേശം 2 മില്യൺ അടുത്ത് സ്ട്രീംസ് ജനറേറ്റ് ചെയ്തു, yeah, within 1 year.
വ്യൂസ് പോയി. ഓക്കെ. സ്ട്രീംസ് പോയി. Okay.
So അപ്പോൾ ആ ഒരു സോങ് ഇതേപോലെ തന്നെ നമുക്ക് ലീഗലി, പിന്നെ അത് ഇന്ത്യയിൽ തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നു.
ഓ ഹോ ഹോ.
സോ അപ്പോൾ അത് it was easy, like ആ ഒരു നമ്മൾ ആ ഒരു IP ഇതുപോലെ റിക്കവർ ചെയ്തു.
ഓക്കെ. ഓക്കെ.
അത് വൺ ഓഫ് the ഇന്ത്യയിലെ കൾച്ചറിൽ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ് സത്യം പറഞ്ഞ ഒരു സോങ് ഇപ്പം.
ആ.
ലൈക്ക് ആ ഒരു ടൈപ്പ് ഒരു സോങ് ആണത്.
അതെ,
അത് എല്ലാവർക്കും ആ ഫെമിലിയർ ആയിട്ടുള്ളൊരു സോങ്ങാണ്.
തീർച്ചയായിട്ടും പാട്ടാണ്.
ലൈക്ക് സോ അതും ഇതേപോലെ തന്നെ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായി.
സെറ്റ് പറ്റി. <laughs> ഓക്കെ. ഇനിയും ഇതുപോലെ ലൈക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ റിക്കവർ ചെയ്യാൻ പറ്റട്ടെ.
<laughs>
Okay. So thank you so much ഇന്ന് ഞങ്ങളോട് ജോയിൻ ചെയ്തതിൽ.
Yes bro, thank you,
Yeah.
And അതോടൊപ്പം തന്നെ ഇനി എവിടെയെങ്കിലും derniere dance funk എന്നൊരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഓർത്തോളുക, അതൊരു മലയാളി ചെയ്ത പാട്ടാണ്, സച്ചിനാണ്. Sachin is a master brain. ഏയ് പൊളി.
thank you.